ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള രണ്ട് കുട്ടികളാണ്. ഒരു സിൻ ജേഴ്സി കുട്ടിയാണ് ഒന്ന്, അതുപോലെ ഒന്ന് കാങ്കയം ക്രോസിന്റെ കുട്ടിയാണ്. ഈ കുട്ടി കാങ്കയത്തിന്റെ ക്രോസ് കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുണ്ട്. നല്ല വളർത്താൻ പറ്റിയ നല്ല കുട്ടികളാണ്. ആവശ്യക്കാരും ഉണ്ടെങ്കിൽ വിളിക്കുക. ചെറിയ വിലക്കാണ് രണ്ട് വളർച്ചയുള്ള അത്യാവശ്യം വലിപ്പമുള്ള കുട്ടികളെ കൊടുക്കുക. വെറും പത്തൊമ്പതിനായിരത്തഞ്ഞൂറ് രൂപ രണ്ടെണ്ണത്തിന്, പത്തൊമ്പത് അഞ്ഞൂറ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഈ ചെറിയ വിലക്ക് നല്ല ക്വാളിറ്റിയുള്ള വളർച്ചയുള്ള കുട്ടികളെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. വളർത്തുകാർക്ക് പറ്റിയതാണ്. കൊണ്ടുപോയി നിർത്തിയ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ കൊടുത്താൽ നല്ലൊരു വളർച്ചയിൽ വരുന്ന കുട്ടികളാണ്. പത്തൊമ്പതിനായിരത്തഞ്ഞൂറ് രൂപക്കാണ് കൊടുക്കുന്ന രണ്ട് അടിപൊളി കുട്ടികളെ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാം. നല്ല വളർച്ചയുള്ള കുട്ടികളാണ്.